ദിവ്യാത്മാക്കൾക്കെല്ലാം വിനീതമായ നമസ്കാരം. ഈ പ്രപഞ്ച വസ്തുക്കളെല്ലാം ശാശ്വതമായി അല്ലെങ്കിൽ സ്ഥിരമായി എന്നും ഉള്ളതായി നമുക്ക് സുഖവും സുരക്ഷയും തരും എന്നാണല്ലോ നാം എല്ലാവരും കണക്കാക്കുന്നത്. പക്ഷേ വാസ്തവത്തിൽ അങ്ങനെയല്ല ഓരോരുത്തരുടെയും അനുഭവം. ഇപ്പോൾ തോന്നുന്നത് പോലെയല്ല അടുത്ത നിമിഷം തോന്നുന്നത്. നാം ഒരു തരത്തിൽ കണക്ക് കൂട്ടും, നമുക്ക് മറ്റൊരു തരത്തിലായിരിക്കും അനുഭവങ്ങൾ വന്നു ചേരുക. അതിനാൽ നാം നമ്മുടെ ജീവിതത്തിൽ പരമസത്യം എന്താണ് എന്ന് ബോധിക്കുന്നത് വരെ ഈ അലച്ചിൽ തുടർന്നുകൊണ്ടേയിരിക്കും. ഈ തെറ്റിദ്ധാരണ നമ്മിൽ നിന്നും നീക്കം ചെയ്യണം. അതിനാൽ ഒരു കവി നമ്മോട് പറഞ്ഞു തരുന്നു, ശാശ്വതമെന്നു നാം കാൺമാത ശാശ്വതം, ശാശ്വതമായതേകാത്മസാരം, ശാശ്വത ശാന്തിക്കായി ആശ്രയിച്ചിടേണ്ടത് ഈശ്വരാസ്തിത്വം ചിതാത്മസത്യം. ശാശ്വതമായ ശാന്തി കൈവരിക്കാൻ നാം എന്താണ് ചെയ്യേണ്ടത് എന്ന് നമുക്ക് പറഞ്ഞു തരുന്നു. ശാശ്വതമെന്നു നാം കാൺമത് അശാശ്വതം. ശാശ്വതം എന്നാൽ എന്നും ഉള്ളത്, പിന്നെ സ്ഥിരമായുള്ളത്. എന്താ ആ സ്ഥിരമായുള്ളതായി നാം ഈ പ്രപഞ്ച വസ്തുക്കളെ കാണുന്നു. അവയെല്ലാം ശാശ്വതം അല്ല, എന്നുമുള്ളത് അല്ല. മഴവില്ല് പോലെ മിന്നൽ പിണർ പോലെ മാത്രം നിലനിൽക്കുന്നവയാണ് എന്ന് നാം ബോധിക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ മനസ്സിനെ അതിൽ നിന്നും പിന്തിരിക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. എന്നാൽ ശാശ്വതമായതേകാത്മസാരം, ശാശ്വതമായിട്ടുള്ളത് ഏകമായിരിക്കുന്ന ആ പരമാത്മാവാണ്. ശാശ്വതമായതേകാത്മസാരം, ഏകമായിരിക്കുന്ന ആ പരമാത്മാവാണ് ശാശ്വതമായിട്ടുള്ളത്. ഈ കാണപ്പെടുന്ന വസ്തുക്കൾക്കെല്ലാം ആധാരമായിരിക്കുന്നത് അതാണ്. ഇതുപോലെ ഒരു പാവകളിക്കാരൻ, ഈ കൂത്തുപാവ പാവ കളിക്കുന്ന, പണ്ടൊക്കെ നാടകത്തിനു പകരം പാവക്കളിയായിരുന്നു. ഒരു കർട്ടൻ്റെ പിന്നിൽ ഒരു പാവ കളിപ്പിക്കുന്ന ഒരാളും ഒരു പാവയെ സ്റ്റേജിലേക്ക് വിടുകയും ചെയ്യും. എന്നിട്ട് ആ പാവയുടെ കൈകളിലും കാലുകളിലും തലയിലുമെല്ലാം കുറേ കാണാൻ പറ്റാത്ത ചെറിയ ചരടുകൾ കൊണ്ട് ബന്ധിച്ചിരിക്കുന്നു. അങ്ങനെ ഈ പാവയെ കൊണ്ട് ചരട് വലിച്ച് കളിപ്പിക്കുന്നു. കൈകളിൽ കെട്ടിയിരിക്കുന്ന നൂല് വലിക്കുമ്പോൾ കൈ പൊങ്ങുന്നു. വിരലുകളിൽ കെട്ടിയിരിക്കുന്ന നൂല് വലിക്കുമ്പോൾ വിരൽ ചലിക്കുന്നു. ഇങ്ങനെ ഓരോ അവയവങ്ങളെയും ഈ നൂല് വലിച്ച് ചലിപ്പിക്കുന്നത് പോലെ. എന്നാൽ ഈ കാണുന്ന വ്യക്തികളോ കാണികൾ ഈ പാവയുടെ കളി മാത്രമേ കാണുന്നുള്ളൂ. ഇതിൻ്റെ പിന്നിൽ ചരട് വലിക്കുന്ന ആളെ കാണുന്നേ ഇല്ല. അതുപോലെ ഈ ലോകമാകുന്ന രംഗത്ത് ഉള്ള പാവകളാണ് ഈ ജീവജാലങ്ങളും ചരാചരങ്ങളെല്ലാം തന്നെ. ഇവയുടെ പിന്നിൽ ഇവയെ ചരടുകൾ കൊണ്ട് ബന്ധിച്ച് ആ ചരട് വലിക്കുന്ന ശക്തി അതിൻ്റെ സംവിധായകൻ അണിയറയിലിരിക്കുന്നു. അദ്ദേഹത്തെ കാണികൾ കാണുന്നേ ഇല്ല. അപ്പോൾ കാണികൾക്ക് എന്ത് തോന്നും? ഈ പാവയാണ് കളിക്കുന്നത് എന്ന്. പക്ഷേ പാവയെ കളിപ്പിക്കുന്ന ആളെ കാണുന്നില്ല എന്ന് മാത്രം. നാം കാണുന്നില്ലെങ്കിലും ഈ പാവയ്ക്ക് കളിക്കാൻ ഒരു അവലംബമുണ്ട്. ആ അവലംബമാണ് ഈശ്വരൻ എന്ന് പറയുന്നത്. അപ്പൊ ഈശ്വര ശക്തിയാകുന്ന ആ സംവിധായകൻ നമ്മെ ഓരോരുത്തരെയും ഈ ലോകമാകുന്ന രംഗത്തെ കളിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. അതിനാൽ ഈ സംവിധായകനെ അറിയാൻ കഴിഞ്ഞാൽ ഈ കളിയുടെ പൊള്ളത്തരം നമുക്ക് മനസ്സിലാകും. ഈ കളികളിൽ നാം ഒട്ടും ഭ്രമിക്കുകയുമില്ല. അതാണ് നാം ആ ഏകാത്മസാരത്തെ ബോധിക്കണം എന്ന് പറയുന്നത്. ശാശ്വതമെന്നു നാം കാൺമ
ഈശ്വര ചിന്തയിതൊന്നേ മനുജനു ശാശ്വതമേ ഉലകിൽ.
അതിനാൽ നമ്മൾ ശാശ്വതമായ ശാന്തി കൈവരിക്കുവാൻ നമ്മൾ ആശ്രയിക്കേണ്ടത് ഈശ്വരൻ്റെ അസ്തിത്വമാണ്. ഈശ്വരനാണ് സത്യമായിട്ടുള്ളത്, ശാശ്വതമായിട്ടുള്ളത്. ആ പരമസത്യം ബോധിച്ച് അതിനെ നാം ആശ്രയിച്ചാൽ പരമമായ സുഖത്തിൻ്റെയും സംതൃപ്തിയുടെയും ആനന്ദത്തിൻ്റെയും ഉടമകളായി തീരാം നമുക്ക്. അതാണ് നാം ചെയ്യേണ്ടത്. അതിനാൽ നാം ആ ഭ്രമിക്കാതെ, അജ്ഞത കൊണ്ട് കാണപ്പെടുന്നവയിൽ മാത്രം നാം ഭ്രമിക്കരുത്. ഇതിന്റെ പിന്നിലെ ആ ചരട് വലിക്കാരനെ നാം എപ്പോഴും ഓർമ്മിക്കുകയും കണ്ടെത്തുകയും ചെയ്യണം. ശാശ്വതമെന്നു നാം കാൺമതശാശ്വതം ശാശ്വതമായതേകാത്മസാരം. ശാശ്വത ശാന്തിക്കായി ആശ്രയിച്ചിടേണ്ടത് ഈശ്വരസ്തിത്വം ചിതാത്മസത്യം. ശാശ്വതമായ ശാന്തിയാണ് നമുക്കെല്ലാവർക്കും വേണ്ടത്. ആ ശാന്തി നമുക്ക് ലഭിക്കണമെങ്കിൽ ശാശ്വതമായ സർവേശ്വരനെ അഭയം പ്രാപിക്കുക തന്നെ വേണം. എങ്കിൽ മാത്രമേ നമുക്ക് ശാശ്വതമായ അസ്തിത്വമുള്ളൂ, ശാശ്വതമായ സമാധാനത്തിന്റെ ഉടമകളായി തീരാൻ സാധിക്കുകയുള്ളൂ. അതിനായി നമുക്ക് ആ സർവേശ്വരനിൽ നമ്മെ തന്നെ സമർപ്പിക്കാം.